ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഡ്രൈവിങ്ങിൽ നിങ്ങളെ കാണിച്ചു തരുന്നത് ഒരുപാട് പേർക്ക് ഇപ്പോഴും ഡ്രൈവിങ്ങിലെ ഏറ്റവും വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പേടിയാണ് ഒരു വാഹനം ഹാഫ് ക്ലച്ചിലെടുക്കാനായിട്ട് കഴിയുന്നില്ല. കയറ്റത്ത് വരുന്ന സമയത്ത് പലപ്പോഴും വണ്ടി ഓഫായി പോകുന്ന ഒരു സാഹചര്യം. എന്നാൽ ഞാൻ അതിനൊരു എളുപ്പ വഴി ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ ഒരു ട്രിക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഹാഫ് ക്ലച്ചിലൊരു വണ്ടി ഏതൊരു സാഹചര്യത്തിലും എളുപ്പത്തിലെടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ശ്രദ്ധയോടെ ആ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഗുണമാകും. ഗുണമായെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും അവർക്കും അത് ഉപകാരപ്പെടട്ടെ. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഒരു വാഹനം എടുക്കുന്ന സമയത്ത് കയറ്റത്തെ എന്തുകൊണ്ട് വണ്ടി ഹാഫ് ക്ലച്ചിൽ എടുക്കാനായിട്ട് കഴിയുന്നില്ല, ഇതിൻ്റെ കാരണം നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കണം. ഡ്രൈവിംഗ് പഠിക്കുന്ന അല്ലെങ്കിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഹാഫ് ക്ലച്ചിലൊരു വാഹനം കയറ്റത്തെടുക്കേണ്ട സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധ പോകുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് മാത്രമാണ്. എന്നാൽ നമുക്കൊരു വാഹനം ഹാഫ് ക്ലച്ചിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ബ്രേക്കും ആക്സിലറേഷനും കറക്റ്റായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യണം. അതായത് ഹാഫ് ക്ലച്ചിന് ആനുപാതികമായിട്ടുള്ളൊരു ബ്രേക്കിൻ്റെയും ആക്സിലറേഷൻ്റെയും കൺട്രോളിങ് അങ്ങോട്ട് എത്രത്തോളം നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നോ അതനുസരിച്ച് നിങ്ങൾക്കൊരു വാഹനം കയറ്റത്തെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു പ്രോബ്ലം എന്ന് പറയുന്നത്, നിങ്ങൾ പലപ്പോഴും പല ആൾക്കാരും ഒരു വാഹനം ഹാഫ് ക്ലച്ചിൽ എടുക്കാനായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നില്ല. ഒരു കയറ്റത്തിലേക്ക് വാഹനവുമായിട്ട് യാദൃശ്ചികമായിട്ട് നമ്മൾ എത്തുന്ന ഒരു സമയത്ത് മാത്രമേ വണ്ടി കയറ്റത്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നുള്ളൂ. ഇത് ഏറ്റവും വലിയൊരു പരാജയമാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു വാഹനം കയറ്റത്ത് ഹാഫ് ക്ലച്ചിൽ കൃത്യമായിട്ടും എടുക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനെയും ഒരേ രീതിയിൽ ബാലൻസ് ചെയ്യാനായിട്ട് ഒരേ രീതിയിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ കാലിലെ ബാലൻസ് ആക്കാനായിട്ട് നിങ്ങൾ അത്തരത്തിലുള്ള ഒരു ചെറിയ കയറ്റങ്ങളിലേക്ക് വന്ന് ഇത്തരത്തിൽ വാഹനം സൈഡ് ഒതുക്കിയിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ ഇത് എളുപ്പത്തിൽ നിങ്ങളുടെ കാലിൽ ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഒരുപാട് ദിവസമൊന്നും ഇതിനു വേണ്ടി മാറ്റി വെക്കണ്ട. വെറും മൂന്ന് ദിവസം അരമണിക്കൂർ വീതം നിങ്ങൾ ചെറിയൊരു കയറ്റത്ത് വാഹനം നിർത്തിയിട്ട് എടുത്തൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പം നിങ്ങളുടെ കാലിൽ ഇത് കൃത്യമായിട്ട് കിട്ടും. ഇനി അത് എളുപ്പത്തിൽ കിട്ടാനായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങളെ ഞാൻ ഈ ഒരു കയറ്റത്ത് കാണിച്ചു തരികയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ടും അപകടങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാനൊന്ന് ഷെയർ ചെയ്യാം. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ചെറിയൊരു കയറ്റത്ത് നിൽക്കുകയാണ്. ഇവിടെ എൻ്റെ വാഹനം നിർത്തിയിട്ടേക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ കിടപ്പുണ്ട്, ഹാൻഡ് ബ്രേക്കിലുണ്ട്. അതായത് നമ്മുടെ വണ്ടി മുന്നോട്ട് പോകാനായിട്ടുള്ള ഒന്നാമത്തെ ഗിയറിൻ്റെ പിടുത്തത്തിലും ഹാൻഡ് ബ്രേക്കിലുമാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ കയറ്റത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം വണ്ടി ബാക്കിലേക്ക് പോകാൻ പാടില്ല. ഇതിന് കൃത്യമായിട്ട് നിങ്ങൾ ആദ്യം കാലെടുത്ത് വെക്കേണ്ടത് ബ്രേക്ക് പെഡലിലായിരിക്കണം. ഒരു കാരണവശാലും ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരരുത്. ഒത്തിരി പേരിങ്ങനെ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്, ചെയ്യരുത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ചതിന് ശേഷം ക്ലച്ച് പൂർണ്ണമായിട്ടും ചവിട്ടി പിടിക്കുക. ക്ലച്ച് ഓട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൂർണ്ണമായിട്ടും ക്ലച്ച് ഓട്ടണം, ഇല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടാകാൻ മടി ഉണ്ടാകും. അത് തന്നെയല്ല, നമ്മളുടെ വണ്ടിക്ക് ക്ലച്ചിനും പ്രോബ്ലം വരും. അതുകൊണ്ട് പൂർണ്ണമായിട്ട് ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക, നന്നായിട്ട് ബ്രേക്കിൽ പ്രസ് ചെയ്ത് കൊടുക്കണം. അയച്ചു പിടിക്കരുത്, നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് ബ്രേക്കിൽ പിടിക്കുക, വണ്ടിയുടെ കീ ഓൺ ആക്കുക. എന്നിട്ട് വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നാമത്തെ ഗിയർ ആണോ എന്ന് കറക്റ്റായിട്ട് ഉറപ്പ് വരുത്തുക. അതിന് വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കുക. ന്യൂട്രാക്കിയിട്ട് ലിവർ പരമാവധി ഇങ്ങോട്ട് ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചിട്ട് മേളിലേക്ക് ഇടുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗിയർ തെറ്റാതെ ഇടാം. ഇതിന് നമുക്കൊരു എളുപ്പമാർഗം എന്ന് പറയുന്നത് ഇങ്ങനെ കൈ ചെരിച്ച് പിടിക്കുക. ന്യൂട്രൽ വന്നിട്ട് ഇങ്ങോ ഇങ്ങനെ കൈ ചെരിച്ച് പിടിച്ചിട്ട് മേളിലേക്ക് ഇട്ടാൽ ഫസ്റ്റ് ഗിയർ തെറ്റത്തില്ല. എന്നിട്ട് എന്ത് ചെയ്യണം, പിന്നെ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്യുന്ന സമയത്ത് ബ്രേക്കേന്ന്, അതായത് നമ്മളുടെ ഫുട്ട് ബ്രേക്കേന്ന് കാല് അയയരുത്. കറക്റ്റായിട്ട് ഫുട്ട് ബ്രേക്ക് കാല് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇവിടെ നമ്മളിത് റിലീസ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇനി നമ്മളിവിടെ എടുക്കാൻ പോവാണ്. ഇനി എൻ്റെ വണ്ടി ബാക്കിലേക്ക് റോളാകത്തില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഹാഫ് ക്ലച്ചിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ, ഒപ്പം സ്റ്റിയറിംഗ്, ഈ നാല് കാര്യങ്ങളിലേക്ക് ഒരേ രീതിയിൽ ശ്രദ്ധ വരണം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റിയറിങ് സ്റ്റഡി ആക്കി വെക്കുക. കാരണം നമുക്ക് പിന്നെ സ്റ്റിയറിങ്ങിലേക്ക് കൂടുതൽ ശ്രദ്ധ പോകണ്ട. ജസ്റ്റ് സ്റ്റിയറിങ്ങിൽ നമുക്ക് കൈ ഒന്ന് പിടിച്ചാൽ മതി. സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കുക. എന്നിട്ട് നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായിട്ടും ഹാഫ് ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും ആക്സില ആക്സിലറേറ്റർ പെഡലിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ആദ്യത്തെ ചെയ്യേണ്ട സ്റ്റെപ്പ് വൺ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ പതുക്കെ, എത്ര പതുക്കെ കാലയക്കാമോ അത്ര പതുക്കെ നിങ്ങൾ തുടക്കത്തിൽ കാലയച്ചു വരിക. കാലയച്ചു വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങുന്ന പ്രതീതി വരും. ആ ഒരു സമയത്ത് നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഉള്ളിലൊരു വൈബ്രേഷൻ വരും. ഈ വൈബ്രേഷൻ വരുന്ന പോയിൻ്റ് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ പോയിൻ്റ് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഓഫ് ആകാനായിട്ട് തുടങ്ങുമല്ലോ, തുടങ്ങുന്ന പോയിന്റാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമൊക്കെ ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വണ്ടി ഓഫായി പോകും. അപ്പോൾ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ക്ലച്ച് നിന്ന് പതുക്കെ പതുക്കെ റിലീസ് ചെയ്തിട്ട് ഓഫ് ആകാൻ സാധ്യതയുള്ള പോയിന്റിനോട് അടുത്ത കാലെത്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ പോയിന്റ് കറക്റ്റ് പിടികിട്ടും. എന്നിട്ട് ആ പോയിന്റിലെത്തിയാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു കാരണവശാലും ആ പോയിന്റിൽ നിന്ന് നിങ്ങളുടെ ഇടത്തെ കാലിനെ അനക്കാൻ പാടില്ല. അങ്ങനെ അവിടെ ബാലൻസ് ചെയ്ത് പിടിക്കുക. അപ്പം നിങ്ങളുടെ വണ്ടി ഓഫ് ആകത്തില്ല. ഓക്കെ, ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വേഗത്തിൽ കൊടുക്കുക. ഓക്കെ, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. കണ്ടോ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എൻ്റെ കാൽ അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഇവിടെ ആക്സിലറേഷൻ ഞാൻ മെല്ലെ മുന്നോട്ട് കൊടുക്കുന്നു. ഒരു കാരണവശാലും ആക്സിലറേഷൻ കുറയാൻ പാടില്ല. മെല്ലെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുക. ലാസ്റ്റ് സ്റ്റെപ്പാണ് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി ഈസി ആയിട്ട് എടുക്കും. ഇനി വീണ്ടും നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും കയറ്റത്ത് വണ്ടി നിർത്തുക. ആദ്യം എന്ത് ചെയ്യണം? ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു സിമ്പിൾ ട്രിക്കും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതായത് ഒരു ട്രിക്കാണ് കാണിച്ചു തരുന്നത്. നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ആദ്യത്തെ സ്റ്റെപ്പിൽ ഇങ്ങനെ വരുന്നു. കറക്റ്റായിട്ട് ആ പോയിന്റ് എന്താണെന്ന് മനസ്സിലാക്കി അവിടെ നമ്മുടെ ഇടത്തെ കാലിനെ ഹോൾഡ് ചെയ്യുന്നു. ഓക്കെ, ഇനി ഞാൻ കാലവിടുന്ന് മാറ്റില്ല. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഞാൻ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് പമ്പ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കും. ഇത് ഒട്ടുമിക്ക ഡ്രൈവർമാരും ചെയ്യുന്ന. അങ്ങനെ പമ്പ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ ടയറിലേക്ക് പവർ എത്താനായിട്ട്, അതായത് എഞ്ചിനിൽ നിന്ന് വരുന്ന പവറിനെ വീലുകളിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് തവണ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ കൂടുതൽ പവർ എത്തും. നമ്മൾ ഒറ്റയടിക്ക് കൊടുക്കുന്നത് പോലെയല്ല, കൂടുതൽ പവർ എത്തും. അതിനെന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, വളരെ ക്വിക്കായിട്ട് രണ്ട് തവണ ആക്സിലറേഷൻ കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കുക. അതായത് നിങ്ങൾ നോക്കിയേ, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, രണ്ട് തവണ ആക്സിലറേഷൻ, രണ്ടോ മൂന്നോ നാലോ തവണ ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ കൊടുത്ത് എടുക്കുകയും കൊടുക്കുകയും സ്പീഡ് സ്പീഡ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുക. പതുക്കെ അയക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇതുപോലെ നിങ്ങളുടെ വണ്ടി വളരെ സുഖകരമായിട്ട് കയറിപ്പോകും. ഓക്കെ, അപ്പോൾ ഇത് ഈ രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വണ്ടി നിർത്താനായിട്ട് എന്ത് ചെയ്യണം? ക്ലച്ചിലേക്ക് വരിക, ബ്രേക്കിലേക്ക് വരിക, വണ്ടി വീണ്ടും നിർത്തുക. ഇനി നിങ്ങൾക്ക് ഇതൊട്ടും പറ്റുന്നില്ല, ഇത് നിങ്ങളെ കൊണ്ട് ശ്രമിച്ചിട്ട് പരാജയപ്പെടുകയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം തേടുക. ഞാനിത് ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ഹാൻഡ് ബ്രേക്ക് ഇട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. എങ്ങനെ? നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ബട്ടണിൽ ഞെക്കി പിടിക്കുക. ഇങ്ങനെ ഇങ്ങനെ ഞെക്കി പിടിച്ചിട്ട് ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ വലിച്ച് പരമാവധി വലിച്ചു പിടിക്കുക. വലിച്ചു പിടിച്ചിട്ട് അടുത്തൊരു സ്റ്റെപ്പ് ചെയ്യേണ്ടത് ബ്രേക്ക് എന്നൊന്ന് അയച്ചു നോക്കുക. പതിയെ അയച്ചു നോക്കുക, നമ്മുടെ വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടോ എന്ന്. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഹാൻഡ് ബ്രേക്കും പിടിച്ച് വലിച്ചു പിടിച്ചിട്ട് നിങ്ങൾ ഇനി അടുത്ത് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്ക് ഇങ്ങനെ നിങ്ങളുടെ വലത്തേക്കാൽ അവിടെ ഇരുന്നോട്ട്, ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. ഇപ്പം നമ്മുടെ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിലാണ് വണ്ടി നിൽക്കുന്നത്. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇത് ഇങ്ങനെ വന്ന് കറക്റ്റായിട്ട് റെഡി ആയിട്ട് നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ധൈര്യമായിട്ട് നമുക്ക് ബ്രേക്ക് എന്ന കാലെടുക്കാം, നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകില്ല. എന്നിട്ട് ഇടത്തെ കാലം ഒരു കാരണവശാലും നിങ്ങൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നയിക്കരുത്, അവിടെ തന്നെ വെക്കുക. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുമല്ലോ. ആക്സിലറേഷൻ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഇടത്തെ കാലിങ്ങനെ പതിയെ ക്ലച്ച് അയക്കുക. ആക്സിലറേഷൻ കൊടുക്കുകയും ചെയ്യണം, ഇടത്തെ കാല് ക്ലച്ച് അയക്കുകയും ചെയ്യണം. സെയിം ടൈമിൽ തന്നെ ഈ ഹാൻഡ് ബ്രേക്കും കൂടെ റിലീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ വാഹനത്തെ കയറ്റത്ത് ഹാൻഡ് ബ്രേക്കിൽ എടുക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾക്ക് ഒട്ടും പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ എന്ത് ചെയ്യണം? ഹാൻഡ് ബ്രേക്കും കൂടെ ഇട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിനുള്ള ട്രിക്ക് എന്ന് പറയുന്നത്. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുക. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, നിങ്ങളുടെ പരാജയം എന്ന് പറയുന്നത് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുന്നില്ല. ശരിയല്ലേ? അല്ലേ? നിങ്ങളിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കേട്ട് നോക്കിയാൽ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിത് എത്ര തവണ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്? നിങ്ങളിത് നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ വെറും മൂന്ന് ദിവസം അരമണിക്കൂർ വീതം നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കി, നിങ്ങൾക്ക് നാലാമത്തെ ദിവസം ഏതൊരു സാഹചര്യത്തിലും വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹാഫ് ക്ലച്ചിൽ ഉറപ്പായിട്ടും വണ്ടി എടുക്കാൻ കഴിയും. അത് തന്നെയല്ല, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം നിങ്ങൾക്ക് ഉണ്ടാകുന്നത് നിങ്ങളൊരു ട്രാഫിക്കിൽ ഡ്രൈവ് ചെയ്യുന്ന സാഹചര്യത്തിലായിരിക്കും. കാരണം നിങ്ങൾക്ക് ഹാഫ് ക്ലച്ചിൽ എടുക്കാനായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യാതെ എനിക്കിത് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു തരത്തിലുള്ള കാര്യവുമില്ല. പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹാഫ് ക്ലച്ച് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഇടുക്കി കട്ടപ്പനയിലാണ് ഡ്രൈവിംഗ് സ്കൂള്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വൺ ഡേ അല്ലെങ്കിൽ ടു ടു ഡേയോ നിങ്ങൾക്ക് എത്ര ദിവസമാണ് പ്രാക്ടീസ് വേണ്ടത് അതനുസരിച്ചുള്ള ക്ലാസ്സുകൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോകൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. എന്നാൽ മെയിൻ വീഡിയോകൾ എപ്പോഴും നമുക്ക് ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം മറ്റ് പേജും കൂടെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഫോളോ ചെയ്തിടുക. നിങ്ങൾക്ക് അതിലൂടെയും വീഡിയോ കാണാൻ കഴിയുന്നതാണ്. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.